2.5 വയസ്സുള്ള കുഞ്ഞിന് വാക്സിൻ നൽകാൻ ജീവൻ പണയം വെച്ച് സ്റ്റാഫ് നഴ്സിന്റെ യാത്ര. പാറക്കെട്ടുകൾക്കിടയിലൂടെ ഭയാനകമാം വിധം കുത്തിയൊഴുകുന്ന വെള്ളത്തിന് മുകളിലൂടെയാണ് നഴ്സ് മറുകരയെത്തിയത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ജില്ലയിൽ നിന്നാണ് ഈ പേടിപ്പെടുത്തുന്ന കാഴ്ച. പാലം തകർന്നതോടെ ഒറ്റപ്പെട്ടു പോയ സ്ഥലത്തെ പിഞ്ചുകുഞ്ഞിനെയും മാതാവിനെയും സഹായിക്കാനാണ് കുത്തിയൊഴുകുന്ന അരുവി ചാടി കടന്ന് കമല എന്ന സ്റ്റാഫ് നേഴ്സ് യാത്ര ചെയ്തത്. മാണ്ഡിയിൽ പദ്ദറിലെ ചൗഹർഖട്ടി സ്വദേശിനിയാണ് കമല. സുധാർ പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് ജോലിക്കായി പോകുമ്പോഴായിരുന്നു 2 മാസം പ്രായമുള്ള കുഞ്ഞിന് കുത്തിവയ്പ് നൽകണമെന്ന ഫോൺ സന്ദേശം ലഭിച്ചത്. കനത്ത മഴയെ തുടർന്ന് പ്രദേശത്തെ ചെറിയ നടപ്പാലങ്ങൾ തകർന്നു പോയിരുന്നു. വാക്സിൻ കുട്ടിക്ക് അത്യാവശ്യമായതിനാലാണ് ഇങ്ങനെയൊരു ഉദ്യമത്തിന് മുതിർന്നതെന്നും പലയിടങ്ങളിലും കിലോമീറ്ററുകൾ നടന്നുപോയാണ് ജോലി ചെയ്യുന്നതെന്നും കമല. News desk, Malayalam television.
പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.